റഷ്യൻ യുദ്ധമുഖത്ത് കുടുങ്ങിയ തൃശൂർ സ്വദേശികളെ നാട്ടിലെത്തിക്കുവാൻ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ. വടക്കാഞ്ചേരി തെക്കങ്കര കുത്തുപാറ സ്വദേശി തെക്കേമുറിയിൽ ജെയിൻ കുര്യൻ, സഹോദരി ഭർത്താവ് കുട്ടനല്ലൂർ സ്വദേശി തോളത്ത് വീട്ടിൽ ബിനിൽ ബാബു എന്നിവരാണ് റഷ്യയിൽ നിർബന്ധിത പട്ടാള ജോലി ചെയ്യേണ്ട അവസ്ഥയിലകപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് പോളണ്ടിൽ മികച്ച ശമ്പളമുള്ള ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലിക്കെന്ന് പറഞ്ഞ് ഏജന്റ് ഇവരെ കൊണ്ടുപോയത്. എന്നാൽ ഇവരെത്തിപ്പെട്ടത് റഷ്യയിലെ കൂലിപ്പട്ടാളത്തിലാണ്. അപകടകരമായ ഒന്നും ചെയ്യേണ്ടതില്ലെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവരെ യുദ്ധമുഖത്ത് എത്തിച്ചതായും ബന്ധുക്കൾ പറയുന്നു. ആദ്യമൊക്കെ ഇവർ വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജീവനോടെ തിരിച്ചെത്തുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലെന്ന് അവസാനം വിളിച്ചപ്പോൾ ഇരുവരും അറിയിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തെ ബന്ധപ്പെട്ടുവെങ്കിലും അനുകൂല നടപടിയുണ്ടായില്ലെന്ന് D C C general secretary K Ajith Kumar പറഞ്ഞു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് Kerala പ്രവാസി കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മയിൽ ആവശ്യപ്പെട്ടു.